വന്യജീവി പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വനം മന്ത്രി AK Saseendran. മലയോര ജനത അനുഭവിക്കുന്നത് കേന്ദ്ര ഇരട്ടത്താപ്പിന്റെ ദുരന്തമെന്ന് AK Saseendran പറഞ്ഞു. കേന്ദ്രമന്ത്രിയുടെ വാദങ്ങൾ അർദ്ധസത്യമാണെന്നും സംസ്ഥാന സർക്കാരിനെതിരെ മലയോര ജനതയെ തിരിച്ചുവിടാനുള്ള ഗൂഢാലോചനയാണെന്നുമാണ് AK ശശീന്ദ്രന്റെ ആരോപണം. രാജ്യത്തെ ഏറ്റവും നിഷ്ക്രിയമായ വനംവകുപ്പാണ് കേരളത്തിലേതെന്ന് BJP നേതാവ് K സുരേന്ദ്രനും പറഞ്ഞു.
1972-ലെ കേന്ദ്ര നിയമത്തെ ചൊല്ലി കേന്ദ്ര സംസ്ഥാന വനം മന്ത്രിമാർ തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ മുറുകുകയാണ്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളാക്കി പ്രഖ്യാപിക്കാനാവില്ലെന്ന കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ നിലപാടിനെ നിയമത്തിലെ നൂലാമാലകൾ ചൂണ്ടിക്കാട്ടി എതിർക്കുകയാണ് AK Saseendran. കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം കേന്ദ്രമന്ത്രി ആവർത്തിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ.
കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അതിന്റെ ചുമതല വഹിക്കുന്ന ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ഭൂപേഷ് യാദവിന്റെയും അവകാശവാദങ്ങൾ അർദ്ധസത്യങ്ങളും വസ്തുതകളെ മറച്ചുവെക്കുന്നതുമായ നടപടിയായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനാവുകയില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്?
ഇന്ത്യയിൽ ഇത്രയും നിഷ്ക്രിയമായ വനംവകുപ്പ് വേറെ ഇല്ലെന്ന് വിമർശിച്ച സുരേന്ദ്രൻ വഴിക്കടവിലെ അനന്തു സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ രക്തസാക്ഷിയാണെന്നും പറയുന്നു.
കാരണം അത് ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ, അവരുടെ നിലപാടുകളുടെ രക്തസാക്ഷിയാണ്. ഇത്രയും നിഷ്ക്രിയമായൊരു വകുപ്പ് ഇന്ത്യയിൽ തന്നെ ഇതുപോലെ നിഷ്ക്രിയമായൊരു വകുപ്പ്, വനം വകുപ്പ് പോലെ, ഈ മന്ത്രിക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയോ?
അനന്തുവിന്റെ മരണത്തെക്കുറിച്ചുള്ള പ്രസ്താവന മന്ത്രി പിൻവലിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മന്ത്രിയെ പിന്തുണച്ച MV Govindan പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, കോഴിക്കോട്.